അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള കൊണ്ടിപ്പറമ്പ് മഹല്ല് നിവാസികളെ, ഈ വോയിസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മഹല്ല് ഖാദി ഷബീർ ഫൈസിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക്, പ്രത്യേകിച്ച് നമ്മുടെ പള്ളി ഖബർസ്ഥാനിൽ അന്തിയുറങ്ങുന്നവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. നമ്മെയും അവരെയും അള്ളാഹു സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയമുള്ള സഹോദരന്മാരെ, ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് ഗവൺമെന്റിന്റെ പ്രത്യേക നിരോധാജ്ഞ നൂറ്റി നാൽപ്പത്തിനാല് നിലവിലുണ്ടായിരുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് നമ്മുടെ പള്ളികളിലെ ജുമുഅ ജമാഅത്ത് വളരെ പരിമിതപ്പെട്ട നാൽപ്പത് ആളുകളിൽ പരിമിതപ്പെടുത്തിയതായ ഒരു സാഹചര്യമായിരുന്നു ഈ പതിനഞ്ചാം തീയതി വരെ നമുക്ക് മുമ്പിലുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, നിരോധാജ്ഞ നീട്ടാത്തത് കൊണ്ട്, നൂറ്റി നാൽപ്പത്തിനാല് പിൻവലിച്ചതുകൊണ്ട് അല്പം ഇളവുകളൊക്കെയുള്ള ഒരു ആശ്വാസകരമായ സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിപൂർണമായ ആശ്വാസം നൽകി അനുഗ്രഹിക്കട്ടെ. സഹോദരന്മാരെ, ഈ സാഹചര്യത്തിൽ പ്രത്യേകമായി നിങ്ങളിലേക്ക് ഈ സന്ദേശം എത്തിക്കുന്നത് വളരെ പരിതാപകരമായൊരവസ്ഥയാണ് ഇന്ന് പൊതുവെ മുസ്ലിം സമൂഹത്തിന്റെ ഇടയിൽ. മുസ്ലിം സമുദായം അള്ളാഹുവിന്റെ പരിശുദ്ധ ഭവനങ്ങളായ പള്ളികളോടുള്ള സമീപനത്തിൽ വളരെ സങ്കടകരമായൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഈ കോവിഡ് കാലത്തുള്ള ഏറ്റവും വലിയ മുസീബത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പള്ളിയുമായി മുസൽമാൻ ബഹുദൂരം അകന്നുപോയി എന്നുള്ളതാണ്. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. പലരോടും ബന്ധപ്പെടുമ്പോൾ, പലരോടും സംസാരിക്കുമ്പോൾ, ഞാൻ പള്ളിക്കൊക്കെ വന്നിട്ട് ഒരുപാട് കാലായി, അഞ്ചു മാസമായി, ആറു മാസമായി എന്നൊക്കെ വളരെ അഭിമാനബോധത്തോടു കൂടിയാണോ ഇവർ പറയുന്നത് എന്ന് തോന്നും വിധത്തിൽ പള്ളിയിൽ നിന്ന് മനുഷ്യ മനസ്സും ശരീരവുമൊക്കെ ഒരുപാട് അകന്നകന്ന് പോയ വളരെ ദുഃഖകരമായ സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. പ്രിയമുള്ള സഹോദരന്മാരെ, കോവിഡിനെ പേടിച്ചുകൊണ്ട് പള്ളിയിൽ വരാത്തവര് അങ്ങാടികളിലും കടകമ്പോളങ്ങളിലും കല്യാണ വീടുകളിലും സൽക്കാര വീടുകളിലും ഒക്കെ സജീവമാകുന്നത് കാണുമ്പോൾ എന്തേ പള്ളിയോട് നമുക്ക് ഇത്രമേലൊരു നീരസമെന്ന് തോന്നിപ്പോവുകയാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. ഹബീബായ നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹാ വ അബ്ഗദുൽ ബിലാദി ഇലല്ലാഹി അസ്വാഖുഹാ ഔ കമാ ഖാൽ. ഭൂമിയിൽ അള്ളാഹുവിനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം അള്ളാഹുവിന്റെ ഭവനങ്ങളാകുന്ന പള്ളികളാണ്. അള്ളാഹുവിനിക്ക് ഏറ്റവും വെറുപ്പും വിദ്വേഷവുമുള്ള സ്ഥലം ടൗണുകളാണ്, അങ്ങാടികളാണ് എന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങാടിയിൽ പോകുന്നതിനും മറ്റിടങ്ങളിലേക്കൊന്നും പോകുന്നതിൽ നമുക്കൊരു കൊറോണ ഭീതിയുമില്ല. ജഗനിയന്താവായ റബ്ബിന്റെ പള്ളിയിലേക്ക് അംഗശുദ്ധി വരുത്തി വളരെ കൃത്യമായി വുളൂ ചെയ്തുകൊണ്ട് ശരീരം ശുദ്ധിയാക്കിക്കൊണ്ട് പള്ളിയിൽ പ്രവേശിക്കുന്നിടത്ത് മാത്രം എന്തേ നമുക്കിത്ര ഒരു കൊറോണ ഭീതി എന്ന് മനസ്സിലാകുന്നില്ല. നാട്ടിൽ ഉടനീളം ഇന്ന് ഉള്ള ഒരു പ്രതിസന്ധി അള്ളാഹുവിന്റെ ഭവനങ്ങൾ മുത്തുനബി പറഞ്ഞതുപോലെ വമസാജിദുഹും ആമിറാ വഹിയ ഖറാബുൻ അനിൽ ഹുദാ. അവസാന കാലഘട്ടമാകുമ്പോ പള്ളികളൊക്കെ മോടി പിടിപ്പിക്കപ്പെട്ട് വലിയ വലിയ പള്ളികൾ, ലക്ഷങ്ങളും കോടികളുമൊക്കെ ചെലവാക്കിയ വലിയ പള്ളികൾ കാണാൻ കഴിയും. വഹിയ ഖറാബുൻ അനിൽ ഹുദാ, അള്ളാഹുവിന്റെ സന്മാർഗത്തെ തൊട്ട് അത് കാലിയായി പോകുന്ന ഒരവസ്ഥ അവസാന കാലഘട്ടത്തിൽ വരുമെന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടോ എന്ന് ഭയപ്പെട്ടു പോവുകയാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് സഹോദരന്മാരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളികളുമായി ഇനിയും നമ്മൾ വിട്ടുനിന്നുകൂടാ. നമുക്ക് ഇളവുകളുണ്ട്. നമ്മുടെ മഹലിൽ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ മൂന്ന് പള്ളികളിലായി നമുക്ക് ജുമാ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കാര്യം വളരെ ഗൗരവത്തോടു കൂടി തന്നെ എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാർ വളരെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ പള്ളിയോടുള്ള കടമ നിർവഹിക്കാൻ നമ്മളൊക്കെ തയ്യാറാവണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ഈ ദുനിയാവിൽ നിന്ന് ജീ ദുനിയാവിലെ ജീവിതം അവസാനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ പള്ളിയുടെ ചാരത്താണ് നമുക്ക് ശാശ്വതമായി ജീവിക്കാനുള്ളത്. ഇന്ന് ഞാനും നിങ്ങളും സുഖലോലുപന്മാരായി നമ്മൾ പണി കഴിപ്പിച്ച നമ്മുടെ വലിയ വീടുകളിൽ നമ്മൾ സന്തോഷത്തോടെ കഴിയുന്നു. അത് താൽക്കാലിക വീടാണ്.
എന്നാൽ നമുക്ക് ശാശ്വതമായി ഖിയാമത്ത് നാൾ വരെ നമുക്ക് കടക്കാനുള്ള നമ്മുടെ യഥാർത്ഥ വീട് നമ്മുടെ പള്ളിക്ക് ചുറ്റുഭാഗത്തുള്ള ഖബർസ്ഥാനിലെ ആറടി മണ്ണാണ് ഓരോരുത്തർക്കുമുള്ള വീട് എന്നൊരു ബോധം നമുക്കൊക്കെ ഉണ്ടാവണം. ആ ആറടി മണ്ണിൽ നമ്മൾ കടക്കുമ്പോ ആ ആറടി മണ്ണിന്റെ തൊട്ടുചാരത്ത് തല ഉയർത്തി നിൽക്കുന്ന പള്ളിയിൽ നമ്മൾ സുജൂദ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ധാരാളം ഖുർആൻ ഓതിയിട്ടുണ്ടെങ്കിൽ, ജുമാ ജമാഅത്തുകൾക്ക് നമ്മൾ ആ അള്ളാഹുവിന്റെ പള്ളിയിൽ സജീവമായിട്ടുണ്ടെങ്കിൽ, അതല്ലേ കൂട്ടരെ, സഹോദരന്മാരെ, എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമുക്ക് ആ ഖബറിലേക്ക് എത്താനുള്ളൂ. ഹബീബായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാളെ മഹ്ശറയിൽ വല്ലാത്തൊരു നിൽപ്പുണ്ടല്ലോ. അവിടെ ഒരു ചാൺ മുകളിൽ സൂര്യൻ കത്തിജ്വലിച്ച് നിൽക്കുന്നു. ജനങ്ങൾ മുഴുവനും അവനവന്റെ തിന്മയുടെ തോതനുസരിച്ചുകൊണ്ട് വിയർപ്പിൽ മുങ്ങി നിൽക്കുന്ന ആ സാഹചര്യത്തിൽ ഏഴ് വിഭാഗം ആളുകൾക്ക് അർഷിന്റെ നിഴൽ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമെന്ന് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. ആ ഏഴ് വിഭാഗത്തിലും ഒരു വിഭാഗത്തെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയത് റജുലുൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്, അള്ളാഹുവിന്റെ പള്ളിയുമായി പള്ളികളുമായി ഹൃദയബന്ധമുള്ളവനാണ് എന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, പള്ളിയോടുള്ള ഹൃദയബന്ധം എങ്ങനെയാണ്? പള്ളി മിനാരങ്ങളിൽ നിന്ന് ഹയ്യ അലസ്സലാഹ്, ഹയ്യ അലൽ ഫലാഹ്, പള്ളിയിലേക്ക് വരൂ, നിസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിന്റെ വഴിയിലേക്ക് കടന്നു വരൂ എന്ന വിളിയാളം കേൾക്കുമ്പോ നമ്മൾ റോട്ടിലുണ്ട്, നമ്മൾ ബസ് സ്റ്റോപ്പിലുണ്ട്, അങ്ങാടികളിലുണ്ട്, പക്ഷേ പള്ളിയിലേക്ക് മാത്രം നമ്മൾ പ്രവേശിക്കുന്നില്ല. പള്ളിയെ നമ്മൾ അകറ്റി നിർത്തുന്നു എങ്കിൽ നമുക്ക് പള്ളിയോട് എന്ത് ബന്ധമാണുള്ളത്? പള്ളിയോടുള്ള ബന്ധമെന്ന് പറയുമ്പോ പള്ളിയിൽ നിന്ന് ബാങ്കൊലി കേൾക്കുമ്പോ എനിക്ക് നിസ്കരിക്കണല്ലോ, എനിക്ക് ജമാഅത്തായിട്ട് ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം കരഗതമാക്കി പള്ളിയിൽ വെച്ച് ജമാഅത്തായി നിസ്കരിക്കണമെന്നൊരു ബോധം നമുക്കുണ്ടെങ്കിൽ വെള്ളിയാഴ്ച പള്ളിയിലേക്ക് നേരത്തെ പോയി അൽ കഹ്ഫ് ഓതി മുസൽമാന്റെ ചങ്കിലെ ചോര അഷ്റഫുൽ ഖൽഖ് തിരുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സലാത്ത് സലാമുകൾ വർദ്ധിപ്പിച്ച് ഉരുവിട്ടുകൊണ്ട് വെള്ളിയാഴ്ച എനിക്ക് ധന്യമാക്കണം. പള്ളിയിൽ നടക്കുന്ന സലാത്തുകൾ, ദിക്റുകൾ, ഹദ്ദാദ്, റാത്തീബ് അനുബന്ധ കാര്യങ്ങളിലൊക്കെ എനിക്ക് പങ്കുചേരണം. ഈ ഒരു നല്ല മനസ്സോടുകൂടി നമ്മുടെ മനസ്സും ശരീരവും പള്ളിയുമായി ഒരു അഭേദ്യമായ ബന്ധമുണ്ട് എങ്കിൽ ഇൻഷാ അല്ലാഹ് നാളെ മഹ്ശറയിൽ അർശിന്റെ നിഴൽ നൽകപ്പെടുന്ന വിഭാഗത്തിൽ നമുക്ക് ഉൾപ്പെടാൻ കഴിയും. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, തുടർന്നുള്ള ഓരോ ദിവസവും നടക്കുന്ന നമ്മുടെ ജമാഅത്തുകൾ, അതുപോലെ പരിശുദ്ധമായ ജുമുഅ, ഇതിനെയൊക്കെ ബഹുമാനിക്കണേ, ഇതിനൊക്കെ ഗൗരവത്തോടു കൂടി കാണണേ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ആ പള്ളിയുമായുള്ള ഒരു ബന്ധം കൂടുതൽ ഉത്തരോത്തരം ആ ഒരു ബന്ധം നമ്മുടെ ഹൃദയത്തിൽ അരക്കിട്ടുറപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ നമ്മളൊക്കെ തയ്യാറാവണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇന്ന് ആ ജുമുഅ നഷ്ടപ്പെടുന്ന, ജമാഅത്ത് നഷ്ടപ്പെടുന്ന ആ ഗൗരവമൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് ഇല്ലാതെയായി പോകുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും നെഞ്ഞത്ത് കൈവച്ചുകൊണ്ടൊന്ന് ചിന്തിച്ച് തീർത്തും നാം അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവരാണ്. നമ്മുടെ ശ്വാസം നിലച്ചാൽ നമ്മുടെ ജീവിതം മറ്റൊരു ഭാഗത്തേക്ക്, ആറടി മണ്ണിലേക്ക് നീങ്ങാനുള്ളവരാണ്. അവിടെ രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ ജീവിക്കണമെന്ന നല്ല ഉദ്ദേശത്തോടു കൂടി അള്ളാഹുവിലേക്ക് മടങ്ങാൻ നമ്മൾ സന്നദ്ധരാവുക. മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, ആരെങ്കിലും ഈ വിഷയത്തിൽ വിവരമില്ലാത്തതിന്റെ പേരിൽ, ഇതിന്റെ ഗൗരവം അറിയാത്തതിന്റെ പേരിൽ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ജുമയൊക്കെ നഷ്ടപ്പെടുത്താൻ നമുക്ക് ഒരു മടിയും ഭയവുമില്ലാതെ ജുമ നഷ്ടപ്പെടുത്തുമ്പോൾ വിവരക്കുറവ് കൊണ്ടാണെങ്കിൽ അത് പറഞ്ഞു തരേണ്ട ഉത്തരവാദിത്ത ബോധം കൂടി ഉണ്ട് എന്നുള്ള ആ പക്കമായ തിരിച്ചറിവോടുകൂടി വീണ്ടും വീണ്ടും പറയുന്നു, അള്ളാഹുവിന്റെ പള്ളിയിലെ ജുമുഅ ജമാഅത്തുകൾ അതിനെ നമ്മൾ ധന്യമാക്കണം, അതിനോട് നമ്മൾ പ്രതിബദ്ധത പുലർത്തണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.